എങ്ങനെയാണ് നമുക്കെതിരെ പോരാടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ നന്മയെ തടയുന്നത്, എങ്ങനെയാണ് നമ്മുടെ അവകാശത്തെ ശത്രു പിടിച്ചു വെക്കുന്നത്, എങ്ങനെയാണ് നമ്മളെ മുമ്പോട്ട് വിടാതെ നമ്മുടെ ലക്ഷ്യത്തിൽ നമ്മളെ മാറ്റിയെടുക്കുന്നത്, ഏതവസ്ഥയിൽ നമ്മളെ പിടിച്ചെടുക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്. അത് പ്രവചന പുസ്തകത്തിൽ കിടപ്പുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. യെശയ്യാ പ്രവചനം അതിന്റെ 7-ാം അധ്യായത്തിൽ അതിന്റെ 2 മുതലുള്ള വാക്യങ്ങളിൽ ആമേൻ വായിക്കുന്നുണ്ട്. സ്തോത്രം, വായിച്ചാട്ടെ. സ്തോത്രം, ആമേൻ.
അരാം എഫ്രയീമിനോട് യോജിച്ചിരിക്കുന്നുവെന്ന് ദാവീദ് ഗൃഹത്തിന് അറിവ് കിട്ടിയപ്പോൾ അവന്റെ ഹൃദയവും അവന്റെ ജനത്തിന്റെ ഹൃദയവും കാട്ടിലെ വൃക്ഷങ്ങൾ കാറ്റുകൊണ്ട് ഉലയും പോലെ ഉലഞ്ഞുപോയി.
ആ ആ ആ ആമേൻ. അപ്പോ ദൈവജനത്തിന്റെ മുമ്പോട്ടുള്ള വഴിക്ക്, ശുഭയാത്രയ്ക്ക്, തികവുള്ള അനുഭവത്തിന് ആമേൻ മുമ്പോട്ട് വിടുകയില്ലെന്ന് വാദിക്കുന്ന രണ്ട് ശക്തി. ദാവീദ് അനുഗ്രഹിക്കപ്പെട്ടവനാ. ദാവീദിന്റെ മേൽ വാഗ്ദത്തം കിടപ്പുണ്ട്.
യേശുവേ
ആമേൻ. നമ്മുടെ കുടുംബത്തിന്റെ മേൽ വാഗ്ദത്തമുണ്ട് എന്ന് നിന്നെ അനുഗ്രഹിക്കാം, നിന്റെ തലമുറയെ അനുഗ്രഹിക്കാം, നിന്നെ വിടുവിക്കാം, നിന്നെ സഹായിക്കാം, നിന്നെ ഉദ്ധരിക്കാം. അതെ, നിന്നെ ഞാൻ വലിയൊരു ജാതിയാക്കും. ആമേൻ. നിന്റെ തലമുറയുടെ മേൽ എന്റെ ആത്മാവിനെ അയക്കാം. ആമേൻ. എന്റെ ശക്തി നിന്റെ മേൽ പകരാം. ആമേൻ. നിനക്ക് വേണ്ടി ഞാൻ അത്ഭുതങ്ങളെ ചെയ്യാം. ആമേൻ. നിനക്ക് വേണ്ടി ഞാൻ അനുഗ്രഹത്തെ പകരാം. നിന്റെ തലമുറയുടെ മേൽ ആത്മാവിനെ അയക്കാം. ഇത് ദൈവവചനത്തിന്റെ വാഗ്ദത്തമാണ്.
യേശുവേ സ്തോത്രം.
ദാവീദ് ഗൃഹത്തിന്റെ മേൽ ഈ വാഗ്ദത്തം കിടപ്പുണ്ട്. എന്നാൽ അതിനെതിരെ തടയുന്ന ശക്തി എന്താണ്? അതിലത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ സ്തോത്രം, ആമേൻ.
അവന്റെ ജനത്തിന്റെ ഹൃദയവും കാട്ടിലെ വൃക്ഷങ്ങൾ കാറ്റുകൊണ്ട് ഉലയും പോലെ ഉലഞ്ഞുപോയി.
ആ
അപ്പോൾ യഹോവ യെശയ്യാവോട് അരുളിച്ചെയ്തത് എന്തെന്നാൽ, നീയും നിന്റെ മകൻ സെയാർയാശൂബും അലക്കുകാരന്റെ വയലിലെ പെരുവഴിക്കൽ മേലെപ്പുറത്തിന്റെ നീർപ്പാത്തിയുടെ അറ്റത്ത് ആഹാസിനെ എതിരേൽപ്പാൻ ചെന്ന് അവനോട് പറയേണ്ടത്, സൂക്ഷിച്ചുകൊള്ളുക, സാവധാനമായിരിക്ക, പുകയുന്ന ഈ രണ്ട് മുറിക്കൊള്ളി നിമിത്തം.
ആ ആ ആ ആ ആമേൻ. നമ്മുടെ സന്തോഷത്തെ തടുക്കുന്ന, നമ്മുടെ വിടുതലിനെ തടുക്കുന്ന, നമ്മുടെ മുന്നേറ്റത്തെ തടുക്കുന്ന, ആമേൻ, നമ്മുടേതായ ഉയർച്ചകളെ തടയുന്ന, നമ്മുടെ തലമുറയുടെ നന്മയെ തടുക്കുന്ന, ആമേൻ, അവരുടെ ഉദ്ധാരണങ്ങളെ തടയുന്ന, അവരുടെ ഗതികളും വഴികളും തടസ്സപ്പെടുത്തുന്ന രണ്ട് ശക്തിയുണ്ടെന്ന്.
യേശു യേശുവേ സ്തോത്രം.
ആമേൻ. ഏതാണ് ആ രണ്ട് ശക്തി? ആമേൻ. കാറ്റിൽ അലയുന്ന അല്ലെങ്കിൽ കാറ്റിൽ ഉലയുന്ന, ആമേൻ, ഹൃദയം പോലെ നമ്മുടെ ഹൃദയത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ തലമുറയുടെ വിടുതലെ തടയുന്ന, നമ്മുടെ അനുഭവത്തെ ഇല്ലാതാക്കുന്ന, നമ്മുടെ സന്തോഷം ഇല്ലാതാക്കുന്ന, ആമേൻ, നമ്മുടെ സ്വസ്ഥത കെടുത്തുന്ന, നമ്മുടെ കുടുംബത്തിന്റെ നന്മ ഒതുക്കിക്കളയുന്ന രണ്ട് ശക്തി കൊണ്ട് നീ അവരെ സൂക്ഷിക്കണമെന്ന.
യേശുവേ സ്തോത്രം.
ഏതാണ് ആ ശക്തി? പുകയുന്ന രണ്ട് മുറിക്കൊള്ളി.
യേശു
ആമേൻ. അവർ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത്? ആമേൻ. നിന്റെ തലമുറ രക്ഷപ്പെടരുത്, നിന്റെ അനുഭവം പൂർണ്ണമാകരുത്, നിന്റെ അളവ് ആമേൻ നിന്റെ മടിയിൽ വരരുത്, നീ സ്വസ്ഥമായി കുടുംബത്തിൽ പാർക്കരുത്, ആമേൻ, നിന്റെ ജീവിതം സന്തോഷിക്കരുത്, നീ ഒരു പൂർണ്ണതയിൽ എത്തരുത്.
യേശുവേ യേശു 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 യേശു
ചിലപ്പോൾ വിദ്യാഭ്യാസമായിരിക്കാം തലമുറയുടെ മുന്നേറ്റത്തെ തടയുന്നത്.
ആമേൻ. അവിടെ പറയുക, സൂക്ഷിച്ചോണം.
ആമേൻ.
ആമേൻ. എങ്ങനെ സൂക്ഷിക്കണം? എങ്ങനെയാ നമ്മൾ സൂക്ഷിക്കേണ്ടത്? ആ തുടങ്ങുന്ന വാക്യത്തിൽ എന്താ? മൂന്നാമത്തെ വാക്യത്തില് സ്തോത്രം എന്താ പറഞ്ഞിരിക്കുന്നത്?
അപ്പോൾ യഹോവ യെശയ്യാവോട് അരുളിച്ചെയ്തതെന്തെന്നാൽ, നീയും നിന്റെ മകൻ സെയാർയാശൂബും അലക്കുകാരന്റെ വയലിലെ പെരുവഴിക്കൽ മേലെ കുളത്തിന്റെ നീർപ്പാത്തിയുടെ അറ്റത്ത് ആഹാസിനെ എതിരേൽപ്പാൻ ചെന്ന് അവനോട് പറയേണ്ടത്, സൂക്ഷിച്ചുകൊള്ളുക, സാവധാനമായിരിക്ക.
ആ ആ ആ ആ ആ കണ്ടോ, ചില റൂട്ടുകൾ അവിടെ ദൈവാത്മാവ് തിരിക്കുക. നീയും നിന്റെ മകനും സൂക്ഷിച്ചോണം.
യേശു
ആമേൻ. ചില കളങ്ങളിൽ വെച്ച് നിനക്കെതിരെ അടിയാണ് പറയുന്നത്.
യേശു
ആമേൻ. കളം ഏതാ? മെതിക്കുന്ന സ്ഥാനം. ആമേൻ. ആരാധിക്കുന്ന ഇടം. സ്തോത്രം. നമുക്കറിയാം. ആമേൻ. മുന്തിരി ചക്കിനരികെ ഗിദെയോൻ മെതിച്ചു. കളത്തിലല്ല അവൻ മെതിച്ചത്, ചക്കിനരികെയാ. എന്തുകൊണ്ട് അവിടെ മെതിച്ചു? പലവട്ടം മെതിച്ച യഥാർത്ഥ അനുഭവം അവന്റെ മടിയിൽ വന്നില്ല. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ആമേൻ, പല സ്ഥാനത്ത് ആരാധിച്ചിട്ടും യഥാർത്ഥമായ അളവ് തലമുറയുടെ മേൽ വന്നിട്ടില്ല.
യേശുവേ സ്തോത്രം.
പല സ്ഥാനത്ത് തലമുറയുടെ വിരുദിനെ തടഞ്ഞ് അനുഭവം ഇല്ലാതാക്കി പല സ്ഥാനത്ത് ഒരു പൊട്ടനെ പോലെ അവനെ ആക്കിയെടുത്തുകൊണ്ട് അവന്റെ വിദ്യാഭ്യാസത്തിന് എതിരിട്ട ശക്തിയോട് നീ പറ, ഇല്ല, ഞാൻ എന്റെ തലമുറയെ വിട്ടു തരത്തില്ല.
ആമേൻ. യേശു യേശുവേ യേശു യേശുവേ സ്തോത്രം. ആമേൻ.
രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും. ആമേൻ.
ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, പുകയുന്ന രണ്ട് മുറിക്കൊള്ളി നിനക്കെതിരെ, ആമേൻ, നീ നിന്റെ കുടുംബത്തിനെതിരെ പാരമ്പര്യമായി പോരാടിയ രണ്ട് ശക്തി നിനക്കെതിരെ ഉണ്ടെന്ന്.
ആമേൻ. മുറിക്കൊള്ളി. യേശുവേ സ്തോത്രം. യേശുവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം.
ആമേൻ. നീ വിടുതൽ പ്രാപിക്കുന്നതിന്, നിന്റെ തലമുറ രക്ഷപ്പെടുന്നതിന്, ഉയർച്ചയ്ക്ക് തടസ്സമായി വാദിച്ചു നിൽക്കുന്ന രണ്ട് പുകയുന്ന മുറിക്കൊള്ളി.
യേശു യേശുവേ സ്തോത്രം. സ്തോത്രം.
അവർ യഥാർത്ഥ കൊള്ളിയല്ല, ദൈവസന്നിധിക്കെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആമേൻ വിട്ടുപോകുന്ന പാരമ്പര്യത്തിൽ നിനക്കെതിരായി, നിന്റെ കുടുംബത്തിനെതിരായി, നിന്റെ തലമുറയ്ക്കെതിരായി വാദിക്കുന്ന രണ്ട് മുറിക്കൊള്ളിയുണ്ട്.
യേശു യേശുവേ സ്തോത്രം.
എഫ്രയീമും രെമല്യാവിന്റെ മകനും നിന്റെ നേരെ ദുരാലോചന ചെയ്തുകൊണ്ട്.
ആമേൻ. ചിലർ നിനക്കെതിരെ ദുരാലോചന, നിന്റെ കുടുംബത്തിന് നേരെ ദുരാലോചന ചെയ്തുകൊണ്ട്, ആമേൻ, നിന്റെ സ്വസ്ഥതയെ അടച്ചുകൊണ്ട് നിന്റെ തലമുറയെ പൂട്ടി നിർത്തിയിരിക്കുക. ഇന്ന് പകലിൽ നീ പറ, ഇല്ല കർത്താവേ, എന്റെ ഉദരഫലം എനിക്ക് അവകാശമാ, എന്റെ തലമുറയുടെ മേൽ ഒരു അനുഗ്രഹമുണ്ട്, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്, അതുകൊണ്ട് കർത്താവേ നീ എന്നെ അനുഗ്രഹിച്ചേ മതിയാകും.
യേശു ആമേൻ. യേശുവേ സ്തോത്രം. യേശുവിന്റെ നാമം.
യേശുവിന്റെ നാമം.
രണ്ട് പുകയുന്ന മുറിക്കൊള്ളി, ശരിയായിട്ടുള്ള കൊള്ളിയല്ല അവര്. ശരിയായിട്ട് അവർക്ക് കത്താൻ സാധിച്ചിട്ടില്ല. ശരിയായിട്ട് അവർക്ക് അനുഭവം ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടില്ല. എവിടെ വെച്ച് നിന്നോട് പോരാടി? എവിടെ വെച്ച് തുടക്കമായി? എവിടെ വെച്ച് നിന്റെ അനുഭവത്തെ തടയുവാൻ എതിരിട്ടു? ഇന്ന് പകൽക്കാലം പറയുക, ദാവീദിന്റെ കുറ്റിയിൽ നിന്ന് ജനിക്കപ്പെട്ടവന്, ആമേൻ, ദാവീദിന്റെ വംശത്തിൽ കടന്നു വരുന്നവർക്ക്, അനുഗ്രഹിക്കപ്പെട്ട ആത്മീയ സന്തതിയുടെ മേൽ വാദിച്ചു നിൽക്കുന്ന രണ്ട് ശക്തിയുടെ ആമേൻ വാദഗതികളെ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ഖണ്ഡിക്കാൻ പോവുകയാണ്.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഓ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ആമേൻ. ജയമെടുക്കും.
ഹുക്ഷദന ഹന്തര ഖാന ഛദനഹ ഊദന ഖാദുര ഛദന ഖന്തര.
യേശുവേ, യേശുവേ, ആമേൻ.
പുകയുന്ന രണ്ട് മുറിക്കൊള്ളി, ശരിയായിട്ടുള്ള കൊള്ളിയല്ല, അവര് പുകയ്ക്കത്തേ ഉള്ളൂ, അവർക്ക് കത്താൻ സാധിച്ചിട്ടില്ല എന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് പറയാ, നീ ആത്മാവിൽ കത്ത്, ആമേൻ, നീ കുടഞ്ഞെഴുന്നേൽക്ക്.
യേശുവേ, യേശു, യേശു, ആമേൻ. യേശു,
ദൈവത്തിന്റെ കൃപ നിന്റെ കുടുംബത്തിൽ വ്യാപരിച്ച് തടയപ്പെട്ടു നിൽക്കുന്ന അനുഭവങ്ങളെ തരുവാൻ അവൻ കൽപ്പിച്ച് വഴിയൊരുക്കുമെന്ന് യഹോവയുടെ ആലോചന ഇന്ന് പകൽക്കാലം കേൾക്ക്.
യേശുവേ, ഓ യേശുവേ, ആമേൻ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അത് നടക്കയില്ല, സാധിക്കുകയുമില്ല.
അതിനു മുമ്പ് യേശുവിന്റെ നാമം.
നാം യഹൂദയുടെ നേരെ ചെന്ന് അതിനെ വിഷമിപ്പിച്ച് മതിലിടിച്ചു കടന്ന് താബേലിന്റെ മകനെ അവിടെ രാജാവായി വാഴിക്കണം.
ആമേൻ, ഹല്ലേലൂയ. ഒരു ശത്രുത്വം പൊങ്ങിയിരിക്കുക. യഹൂദയുടെ നേരെ ചെന്ന് അതിനെ വിഷമിപ്പിക്കണം. അപ്പോ നീ വിട്ടുപോകുന്ന പാരമ്പര്യ ശക്തിയിൽ രണ്ടുപേർ നിന്ന് ഇപ്പോഴും വാദിക്കുക നിന്റെ കുടുംബത്തിന് നേരെ. നാം അവരുടെ നേരെ എതിരേറ്റ് ചെന്ന് അവരെ വിഷമിപ്പിച്ച് അവരുടെ മതിലിടിച്ചു കളയണമെന്ന്
യേശുവേ സ്തോത്രം.
ആമേൻ. പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക. ആമേൻ. എന്താണ്? ആമേൻ, നിന്റെ നേരെ വന്ന യഹൂദ നമ്മൾ തന്നെയാണ്. ആമേൻ. വിശ്വാസിയായ നാം, ദൈവത്തെ അന്വേഷിക്കാൻ ഇറങ്ങിയ നാം, ദൈവത്തിൽ വിശ്വസിച്ച് വചനം കാത്ത് ഇറങ്ങിയ നാം, ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ദൈവത്തോട് അടുക്കുന്ന നാം, നമ്മളെ വിഷമിപ്പിക്കുവാൻ കുടുംബ പാരമ്പര്യത്തിൽ നിന്ന് രണ്ട് പുകയുന്ന മുറിക്കൊള്ളി നിന്റെ കുടുംബത്തിനെതിരെ ഉണ്ടെന്ന് നീ മനസ്സിലാക്കിക്കൊള്ളണം. എന്നാൽ പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ പറയുക, സാധിക്കത്തില്ല, ഒന്നും സാധിക്കത്തില്ല അവർക്ക്. കാരണം എന്ത്? ആമേൻ, ഹല്ലേലൂയ. അവരാരാണ്? ആമേൻ, വായിച്ചേ യേശുവിന്റെ നാമത്തിൽ.
നാം യഹൂദയുടെ നേരെ ചെന്ന് അതിനെ വിഷമിപ്പിച്ച് മതിലിടിച്ചു കടന്ന് താബേലിന്റെ മകനെ അവിടെ രാജാവായി വാഴിക്കണമെന്ന് പറഞ്ഞു.
ആമേൻ. ആ ആ കണ്ടോ? ആമേൻ, ഹല്ലേലൂയ. ചിലരെ രാജസ്ഥാനത്ത് ഉയർത്തുവാൻ നിന്റെ തലമുറയുടെ യഥാർത്ഥ അനുഭവം ഒതുക്കിക്കൊണ്ട്, യഥാർത്ഥമായ മുന്നേറ്റം ഒതുക്കിക്കൊണ്ട്, നിന്റെ തലമുറയെ ഒന്നും ഒന്നുമല്ലാത്ത അവസ്ഥയിൽ മാറ്റി നിർത്തിക്കൊണ്ട്, ആമേൻ.
ഹല്ലേലൂയ. നിത്യം നിത്യം നീ ദുഃഖിക്കണമെന്ന് വാദിച്ചുകൊണ്ട് ഞങ്ങളുടെ തലമുറ നിന്റെ തലമുറയുടെ മുകളിൽ നിൽക്കണമെന്ന് നിനക്കെതിരെ വാദിച്ചു കെട്ടിയ ബന്ധുജനമുണ്ടെന്ന്.
യേശു.
ആമേൻ. ആമേൻ. മകനെ രാജാവായി വാഴിക്കണം. നാം യഹൂദയുടെ നേരെ ചെന്ന് വിഷമിപ്പിക്കണം. ആമേൻ. ഇന്ന് പകലിൽ നിന്റെ കുടുംബത്തെ വെല്ലുവിളിയോടെ നോക്കിക്കാണുന്ന നിന്റെ ബന്ധുജനമുണ്ടെന്ന് പരിശുദ്ധാത്മാവാലോചന പറയുന്നു. ആമേൻ, ആമേൻ. നിന്റെ തലമുറ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ശൂന്യമായി തീരുന്നതും നീ മടങ്ങി വരുന്നതും കാത്ത് ഞങ്ങളുടെ ദാസ്യത്തിന് വേണ്ടി നീ താഴണമെന്ന് വാദിച്ചു നിൽക്കുന്ന ശത്രുവിന്റെ നടുവിൽ നിന്ന് പകലിൽ പറ, ആമേൻ, ഞാൻ വിശ്വസിക്കുന്ന ദൈവം എനിക്ക് മതിയായ ദൈവമാണ്.
ഹല്ലേലൂയ. സ്തോത്രം.
നിനക്കെതിരായി കൂടിയാലോചന ചെയ്ത് കൂട്ടുകെട്ടിയാലും നീ നിൽക്കുന്നത് ആമേൻ സത്യമുള്ള ദൈവത്തിന്റെ വചനത്തെ കാത്ത, ആമേൻ, ജീവനുള്ള ദൈവത്തെ അനുസരിച്ച.
യേശു.
ആമേൻ. ഇന്ന് പകലിൽ ആ ദൈവം നിന്നോട് പറയുക, ശത്രുവിന്റെ ഒരു ദുരാലോചനയും നിന്റെ കുടുംബത്തിൽ ഫലിക്കയില്ല.
ഇല്ല. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
രക്തത്താൽ ജയം, രക്തത്താൽ ജയം, യേശുവിന്റെ നാമത്തിൽ ജയം.
ജയമെടുക്കും. യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കും.
രക്തം ജയമെടുക്കട്ടെ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക, നടക്കാത്ത ചില കാര്യങ്ങൾ അവർ തീരുമാനമെടുത്തു വെച്ചിരിക്കുക, സാധിക്കാത്ത ചില അനുഭവങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. എങ്ങനെ അത് സാധിപ്പിച്ചെടുക്കാം, എങ്ങനെ നടത്തിയെടുക്കാം. നിന്റെ കണ്ണുനീർ കയത്തിൽ നിന്റെ തലമുറയെ കണ്ണുനീരിൽ അലഞ്ഞു നടക്കുമാറാക്കുവാൻ പോരാടിയ ശക്തി നിന്റെ സഹോദരവർഗത്തിൽ തന്നെ ഉണ്ടെന്ന്, നിന്റെ ബന്ധുജനത്തിൽ തന്നെ ഉണ്ടെന്ന്. എന്നാൽ പരിശുദ്ധാത്മാവ് പറയുക, അവരുടെ ആലോചന നടക്കുകയില്ല, അതൊന്നും സാധിക്കത്തില്ല.
ആമേൻ.
കാരണമെന്താ? കാരണമെന്താ? ഹല്ലേലൂയ. അവിടെ വായിച്ച യേശുവിന്റെ നാമത്തിൽ.
അരാമിന്റെ തല ദമ്മേശെക്ക്, ദമ്മേശെക്കിന്റെ തല രസീൻ.
ആ ആ ആ വത്സരം കാണിച്ചിരിക്കുന്നു.
65 സംവത്സരത്തിനകം.
സംവത്സരം ദൈവം അവിടെ വെളിപ്പെടുത്തുന്നു. എന്താണ് ആ സംവത്സരത്തിന്റെ അർത്ഥം? ആമേൻ. ചില വർഷങ്ങൾക്ക് ശേഷം ദുരാലോചന നിനക്കെതിരായി, നിന്റെ കുടുംബത്തിനെതിരായി, നിന്റെ തലമുറയ്ക്കെതിരായി കൂട്ടിക്കെട്ടിയ വിഷയത്തിന്റെ മുഖത്ത് ദൈവത്തിന്റെ കരം വ്യാപരിച്ച് ആമേൻ അവർ ജാതിയല്ലാതെ വണ്ണം ദൈവം അവരെ മുടിച്ചു മാറ്റും.
യേശു.
ദൈവജനത്തിന് സന്തോഷിക്കാനുള്ള വഴിയുണ്ട്. എന്താണ്? ഹല്ലേലൂയ. ആമേൻ. എന്താണ് ആമേൻ നമുക്ക് സന്തോഷിക്കാനുള്ളത്? എങ്ങനെയാ നമ്മൾ സന്തോഷിക്കേണ്ടത്? 106-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ജയഘോഷം അറിയുന്ന ജനത്തിന് ഭാഗ്യം. ആമേൻ. നമ്മൾ ജയിച്ച ജനമാ. ആമേൻ. കുരിശിൽ കിടക്കുന്ന യേശുവിനെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുന്നവരല്ല നമ്മൾ. നമ്മൾ ജയിച്ച ജനമാ. ആമേൻ. നമ്മുടെ കർത്താവ് ജീവൻ വെച്ച് ഉയർത്തെഴുന്നേറ്റ ദൈവമാണ്. ആമേൻ. മരിച്ച ദൈവത്തെ അല്ല നമ്മൾ സേവിക്കുന്നത്.
യേശു.
അങ്ങനെയെങ്കിൽ ജീവനുള്ള ദൈവത്തെ നീ തിരയുന്നുണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ അടുത്ത് നീ വന്നിട്ടുണ്ടെങ്കിൽ, നിന്നെ കൊല്ലുവാൻ ഉപയോഗിച്ച, നിന്നെ അടച്ചു കളയുവാൻ അനുഭവിപ്പിച്ച, ആമേൻ, നിന്നെ ആമേൻ എതിരിട്ട് ബാധിച്ച് നിന്നെ തടഞ്ഞ വിഷയത്തിന്റെ മുഖത്ത് നിനക്കൊരു ഉദ്ധാരണം, ഒരു ഉയർപ്പ് നിനക്ക് നിന്റെ തലമുറയ്ക്കുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചന പറയുക.
ആമേൻ. ആമേൻ. യേശു. ആമേൻ. സ്തോത്രം.
കേൾക്കുന്നതാ ജയമെടുക്കട്ടെ, കേൾക്കുന്നതാ ജയമെടുക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. ജയഘോഷം അറിയുന്ന ജനത്തിന് ഭാഗ്യം, ചില ഭാഗ്യാവസ്ഥ നിന്റെ കുടുംബത്തിൽ തേടി വരാൻ പോവുകയാണ്.
ആമേൻ.
ആമേൻ. ഇത് കർത്താവ് പറയുന്നതല്ല, ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുക.
ആമേൻ.
ജയഘോഷം അറിയുന്ന ജനത്തിന് ഭാഗ്യം. എന്നാൽ പറഞ്ഞേ, വായിച്ചേ, 106-ാം സങ്കീർത്തനത്തിന്റെ 4 മുതലുള്ള വാക്യങ്ങള്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ജയം. ആമേൻ.
യഹോവേ, നീ തെരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണേണ്ടതിനും നിന്റെ ജനത്തിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും നിന്റെ അവകാശത്തോടുകൂടി പുകഴ്ത്തേണ്ടതിനും നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം എന്നെ ഓർത്ത് നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ.
ആമേൻ. ദൈവത്തിന്റെ രക്ഷയിൽ നീ മുറുകെ പിടിക്കണം.
ഹല്ലേലൂയ.
കർത്താവേ, എനിക്ക് പാളിച്ചകളും കഷ്ടങ്ങളും സങ്കടങ്ങളും ശൂന്യതകളും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒന്നറിയുന്നു കർത്താവേ, എന്നെ ഈ അനാഥത്വത്തിലും ഗതികേടിലും കഷ്ടതയിലും ആമേൻ പുകയ്ക്കുന്ന അനുഭവത്തിൽ നീ കൊണ്ടുചെന്നിടത്തില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
എന്ത് ചെയ്യും? തെരഞ്ഞെടുത്തവർക്കൊരു നന്മയുണ്ട്. ആമേൻ. ആ വാക്യം ഒന്നുകൂടെ വായിച്ചേ. ആമേൻ. 106-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യം.
യഹോവേ, നീ തിരഞ്ഞെടുത്തവരുടെ നന്മ ഞാൻ കാണേണ്ടതിനും.
നന്മ ഞാൻ കാണും.
ഹല്ലേലൂയ.
ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, നീ ചില നന്മ കാണുമെന്ന്.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ.
നിന്റെ ദൈവത്തിന്റെ വഴിയിൽ നീ നിന്നാൽ, നീ അവന്റെ വചനത്തിൽ ബലപ്പെട്ടാൽ,
ഹല്ലേലൂയ.
ആമേൻ.
അവന്റെ വചനത്തിൽ നീ പ്രത്യാശ വെച്ചാൽ, ആ
ഹല്ലേലൂയ.
യേശുവേ.
വചനത്തിൽ നീ വിശ്വസിച്ചാൽ, ആമേൻ, ചില നന്മ നീ കാണും. അത് താമസിക്കത്തില്ല, അത്
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
താമസിക്കത്തില്ല, അത് താമസിക്കത്തില്ല. ആമേൻ. നിന്നെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അതാ. ആമേൻ. തെരഞ്ഞെടുത്തവരുടെ നന്മ. അതെ, എന്റെ കുടുംബത്തിന് നന്മ വരണം കർത്താവേ. ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
എന്റെ തലമുറയ്ക്ക് നന്മ വരണം കർത്താവേ. ആമേൻ. എന്റെ കുടുംബ ജീവിതത്തിന് യഥാർത്ഥമായ സ്വസ്ഥതയുടെ അളവ് എനിക്ക് വേണം കർത്താവേ.
യേശു.
ആമേൻ. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിന്റെ പാളിച്ചകൾ മാറണം കർത്താവേ.
ഹല്ലേലൂയ.
തടഞ്ഞും തടുത്തും വയ്ക്കുന്ന അനുഭവങ്ങൾ മാറിപ്പോകണം കർത്താവേ. ഞങ്ങൾ ശൂന്യതയിൽ കഷ്ടപ്പെടുന്നത് മാറിപ്പോകണം കർത്താവേ.
ഹല്ലേലൂയ.
വിശ്വസിച്ച ജനമാണ് ഒരു നന്മ വെളിപ്പെടുക തന്നെ ചെയ്യും.
യേശു.
ഹല്ലേലൂയ.
ദൈവത്തിൽ ആശ്രയിച്ച് ദേശത്ത് ദൈവത്തിന് വേണ്ടി വേർതിരിഞ്ഞ ജനമാണോ ഒരു നന്മ കാണുക തന്നെ ചെയ്യും.
യേശു.
ഹല്ലേലൂയ.
തെരഞ്ഞെടുത്തവർക്കൊരു നന്മയുണ്ട്, വിശ്വസിച്ചവർക്കൊരു നന്മയുണ്ട്, ദൈവത്തിൽ ഉറപ്പ് പ്രാപിച്ചവർക്കൊരു നന്മയുണ്ട്.
യേശു. ആമേൻ.
ആമേൻ. അവന്റെ വിടുതൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ്.
യേശുവേ
ആമേ, നന്മ ഞാൻ കാണണം. അപ്പോ ഇതുവരെയും കണ്ടിട്ടില്ല, ചില അനുഗ്രഹങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല. അതേ കുഞ്ഞെ, നീ ചില അനുഗ്രഹം കാണും, ചില അനുഭവങ്ങളവും നീ ഏറ്റെടുക്കും. ആമേ, ചില പൂർണ്ണതയിൽ നിന്നെ യഹോവ ആമേ കൈപിടിച്ച് കൊണ്ടുപോകും. പലർക്കും നീ ഒരു ആമേ നിസാര ജീവിയ, എന്നാൽ പലതും നിന്റെ അനുഭവത്തിൽ തടഞ്ഞ് ശത്രു രസിച്ചു കൊണ്ടിരിക്കുക. ചില നേർച്ച ബന്ധനത്തിൽ നിന്നെ കുടുക്കി ഒരു പൊട്ടനെ പോലെ ദേശത്തലയിക്കുവാൻ, ആമേ ദേശത്തുഴന്നു മാറുവാൻ, ഒരു തലമുറയുള്ളതിനെ നശിപ്പിച്ച് കളയുവാൻ പോരാടിയ ഏതിരികൾ ബന്ധുക്കളുണ്ട്. എന്നാൽ അതിന്റെ നടുവിൽ ദൈവത്തിന്റെ കരം, അത്ഭുതത്തിന്റെ കരമെന്ന് നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരിക തന്നെ ചെയ്യും
യേശു യേശുവേ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ. അതേ ദൈവാത്മാവ് പറയുന്നു, നിന്റെ അനുഗ്രഹം ഒരു കണ്ണിനും കണ്ടിട്ടില്ല, ഒരു ഹൃദയത്തിൽ അത് ഗ്രഹിച്ചിട്ടില്ല, ഒരു മനസ്സിലത് തോന്നിയിട്ടില്ല. ഓ, പഠിത്തത്തിൽ കുറവ്, ആമേ വിജയത്തിൽ കുറവ്, ആമേ മുന്നേറ്റത്തിൽ കുറവ്, ആമേ വഴികളിൽ കുറവ്, ആമേ ഒരു സാധാരണ മനുഷ്യനെ പോലെ പലരും നിന്നെ പുറം കണ്ടുകൊണ്ട് മാറ്റി നിർത്തുമ്പോൾ നിനക്കൊരു വിരുതുണ്ട്, ഒരു വിടുതലുണ്ട്, ഒരു വിശാലതയുണ്ട്, ഒരു ശ്രേഷ്ഠതയുണ്ട്, ഒരു ശുഭയാത്രയുണ്ടെന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചന പറയുക.
എത്രയുണ്ട് ശുദ്ധാത്മാവ്.
നിന്റെ കുടുംബത്തിന്റെ നഷ്ടങ്ങൾ നികത്തുക, നിന്റെ കുടുംബത്തിന്റെ കഷ്ടതകൾ മാറ്റുവാൻ ആമേ നീ എന്ന ജില്ലയിൽ ചിലരെ ആശ്വസിപ്പിക്കുന്ന കിളിയാലങ്ങള്, പക്ഷിജാലങ്ങള് വന്നിരിക്കത്തക്കവണ്ണം അളവും വ്യാപ്തിയും നിന്റെ കുടുംബത്തെ വാരിക്കൂട്ടത്തക്ക അളവില് കോമഡി ആത്മാവ് നിന്നെ കൊണ്ടുവരുമെന്ന ഇന്ന് പകൽക്കാലം ആലോചന അറിഞ്ഞുകൊള്ളുക. യേശുവിന്റെ നാമത്തിൽ തിരഞ്ഞെടുത്തവരുടെ നന്മ നീ കാണും. തെരഞ്ഞെടുപ്പ് പ്രാപിച്ചെന്നും കുന്നും നമ്മൾ പോയിരുന്ന് കരയാനല്ല, എന്നും കുന്നും നാമേ നമ്മൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് നടക്കാനല്ല. ആമേ, നന്മ നീ കാണാൻ പോകുക. ചില നന്മ നിന്റെ തലമുറയിൽ കൂടി നീ കാണും. ചില അളവുകൾ നിന്റെ മടിയിൽ വരും. ആമേ, എന്തുകൊണ്ട് എൻ്റെ കുടുംബം, എന്തുകൊണ്ട് ഏതവസ്ഥയിൽ എൻ്റെ കുടുംബം, എൻ്റെ അനുഭവം എന്തുകൊണ്ട് ഇങ്ങനെ പാളിച്ച, എന്തുകൊണ്ട് ശൂന്യം, എന്തുകൊണ്ട് ഗതികേട്, എന്തുകൊണ്ട് ഒരു ആമേൻ എനിക്ക് സമജനത്തിന്റെ മുമ്പിൽ നിവർന്നു നിൽപ്പാൻ വയ്യാത്ത അവസ്ഥയെന്ന് നിന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുക, നീ ഇതുവരെ കാണാത്ത ചില അളവ് നിന്റെ മടിയിൽ നിന്റെ തലമുറയിൽ കൂടി മടങ്ങി വരും.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ ആമേ, നന്മ ഞാൻ കാണണം. പിന്നെ എന്നതാ അടുത്ത വാക്യത്തില് യേശുവിന്റെ നാമത്തിൽ
നിന്റെ ജനത്തിന്റെ സന്തോഷത്തിൽ സന്തോഷിക്കേണ്ടതിനും.
പലപ്പോഴും നമ്മളോട് ആരാധിക്കുന്നവർ അനുഭവിക്കുന്ന സന്തോഷത്തിൽ നമുക്ക് പൂർണ്ണമായി ഉറയ്ക്കുവാനോ സന്തോഷിക്കുവാനോ പറ്റുന്നില്ല. എന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തി കണ്ട്, ദൈവത്തിന്റെ വിടുതൽ കണ്ട്, ദൈവിക സന്തോഷത്തിൽ നീ ആയിത്തീർന്ന ജനത്തോട് ചേർന്ന് നിനക്ക് സന്തോഷിക്കുവാൻ ദൈവം വേദി ഒരുക്കും, ദൈവം വഴി ഒരുക്കും, ആമേ ശുഭത ഒരുക്കും, തികവുള്ള അനുഭവം നിന്റെ മടിയിൽ കൊണ്ടുവരും. ആമേ, നീ ഇനി ശൂന്യമാത്രമെന്ന് പറയുവാൻ ദൈവം അനുവദിക്കത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തിന്റെ വിടുതൽ നിന്നെ തേടി വരും. സ്തോത്രം, സ്തോത്രം. നീ ചോദിക്കുന്നില്ലേ, എന്റെ ഒരു തലമുറ, ആമേൻ, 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 ഞാൻ ആശിച്ച പൂർണ്ണതയിൽ എത്തുകയില്ലേ എന്ന് കഴിഞ്ഞ നാളുകൾ നീ കരഞ്ഞ സന്ദർഭങ്ങളില്ലേ? ആമേൻ. എനിക്കുള്ള ഒരു തലമുറ, ആമേൻ, ഒരു പൂർണ്ണത കണ്ടെത്തുകയില്ലേ? നിന്റെ ഹൃദയത്തിൽ വെമ്പൽ കൊണ്ടില്ലേ? എന്നാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ഈ കുഞ്ഞിനെ കുറിച്ച് ആലോചന പറയുക, അവൻ ഉന്നതികളിൽ വാഹനമേറി ഓടേണ്ടവനാണ്.
യേശു.
നീ അറിയാത്ത ദിക്കുകളിൽ, നീ അറിയാത്ത രാജ്യങ്ങളിലും അവനെ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ടുപോക തന്നെ ചെയ്യും.
യേശുവേ സ്തോത്രം.
നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക. ആമേൻ. ഞാൻ തിരഞ്ഞെടുത്തവരുടെ നന്മ നീ കാണണം. അടുത്തത് ഹല്ലേലൂയ,
നിന്റെ അവകാശത്തോടു കൂടെ
നിന്റെ അവകാശത്തോടു കൂടെ പുകഴണം.
പുകഴേണ്ടത്.
ചില പുകഴ്ചയുള്ള അനുഭവങ്ങള്, ആമേ, ഇതുവരെ നടത്തിയെടുക്കാത്ത, ആമേ, ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത, ഇതുവരെ കയ്യിൽ അനുഭവിക്കുവാൻ കിട്ടിയിട്ടില്ലാത്ത, ഇതുവരെ അളവ് പ്രാപിച്ചിട്ടില്ലാത്ത ഒരു വലിയ വിടുതൽ നിന്റെ തലമുറയിൽ കൂടി നിന്റെ മടിയിൽ വന്നു ചേരുന്നു.
യേശുവേ സ്തോത്രം.
അതിൽ നീ പുകഴുമെന്ന്. ആമേൻ, ഹല്ലേലൂയ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് പറയും, ആമേ, ഏതൊന്നിനാൽ കർത്താവേ, എങ്ങനെയാണ് കർത്താവേ, ആമേ, എന്റെ കുടുംബത്തിന്റെ ഉത്ഥാനത്തിന് എന്തൊന്ന് ചെയ്യണമെന്ന് നിന്റെ ഉള്ളുപിടയുമ്പോൾ, ആമേ, നിന്റെ സഹോദര വർഗങ്ങളെക്കാൾ ഉപരി, ആമേ, ചാർച്ചബന്ധു ജനത്തെക്കാൾ ഉപരി, നിന്നെ പീഡിപ്പിച്ച മുറിക്കൊള്ളിയുടെ നടുവില് നിന്നെ മാനിക്കുന്ന നിന്റെ തലമുറയുടെ അനുഗ്രഹം കണ്ടിട്ട് തന്നെ.
യേശു.
യേശുവിന്റെ നാമത്തിൽ ആമേ, ദൈവത്തിന്റെ അവകാശത്തോടുകൂടെ നിവർന്നു നിന്ന് സാക്ഷിക്കുവാനുള്ള അവസരങ്ങള് ദൈവം ഉണ്ടാക്കി തരുമെന്ന്. അടുത്ത പോയിന്റ്, സ്തോത്രം. ആമേ.
നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം എന്നെ ഓർത്ത് നിന്റെ രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ.
ആമേൻ. ദൈവം രക്ഷപ്പെടുത്തിയാൽ ഒരുത്തനും ദൈവത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. ആമേൻ, ഹല്ലേലൂയ. നിന്റെ ജനത്തോടുള്ള കടാക്ഷം, ആമേ, ദൈവത്തിന്റെ ജനം, ആമേ, പുറത്തിറങ്ങുമ്പോൾ അനുഗ്രഹിക്കും, അവൻ അകത്ത് വരുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, അവന്റെ കുട്ടയും മാവ് കുഴയ്ക്കുന്ന തൊട്ടിയും അനുഗ്രഹിക്കപ്പെടും. ആമേ, അവൻ ഉന്നതികൾ വാഹനമേറി ഓടും. ആമേ, ദൈവജനത്തോടുള്ള അനുഗ്രഹം, ആമേ, നിന്റെ അവകാശത്തിനൊരു പുകഴ്ചയുണ്ട്, അവന് പുകഴുവാൻ ഒരു അനുഭവമുണ്ട്. എന്താണ്? ഐശ്വര്യമായി നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുമെന്നുള്ളത്. ആമേ. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ആലോചനയായി പറയുക, ചില അനുഗ്രഹത്തിന്റെ പാത വെട്ടി തുറന്ന ദൈവം തന്റെ ജനത്തെ, വിശ്വസിച്ച ജനത്തെ, ദൈവത്തിനായി കാത്തുനിന്ന ജനത്തെ, ദൈവസന്നിധി സഹിഷ്ണുത പ്രാപിച്ച ജനത്തെ, ദൈവത്തിന് വേണ്ടി സകലം വിട്ടുപേക്ഷിച്ച ജനത്തെ, ആമേൻ, അവൻ ലജ്ജിപ്പിക്കുന്ന ദൈവമല്ല, അവൻ അനാഥമാക്കുന്ന ദൈവമല്ല, അവനെ വിശ്വസിക്കുന്നവർ ഒരു നാളും ലജ്ജിച്ചു പോകയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നീ എന്നെ സന്ദർശിക്കണമേ കർത്താവേ, നിന്റെ ജനത്തോടുള്ള കടാക്ഷപ്രകാരം.
രക്ഷ കൊണ്ട് എന്നെ സന്ദർശിക്കണമേ. ആമേൻ. ശിക്ഷയിൽ കിടക്കുന്നവർക്കാ രക്ഷ വേണ്ടത്. പകൽക്കാലം കർത്താവ് പറയുക, സൂക്ഷിച്ചു കൊള്ളുക, സാവധാനമായിരിക്ക. പുകയുന്ന 2 മുറിക്കൊള്ളി നിമിത്തം നിന്റെ ധൈര്യം ക്ഷയിക്കരുത്. പാരമ്പര്യമായി നമ്മളെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ശത്രുവിന്റെ മുമ്പിൽ നിന്റെ ധൈര്യം ക്ഷയിക്കരുത്. ദിവസങ്ങളിൽ ആമേൻ, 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 അവന്റെ വലിയ കരത്തിന്റെ വല്ലഭത്വം നിന്റെ കുടുംബത്തിൽ വെളിപ്പെടും. ആമേൻ. അവന്റെ വിളിയാലുള്ള ആശ ആമേൻ നിന്റെ കുടുംബത്തിൽ വെളിപ്പെടും. ആമേൻ. വിശുദ്ധനിൽ അവന്റെ മഹിമാവിനെ നീ വെളിപ്പെടും. ആമേൻ. ഈ ദിവസങ്ങൾ നീ ഉറയ്ക്ക. അവന്റെ ആമേൻ കാര്യം നമുക്ക് അനുകൂലമായിരിക്കും. എന്നാൽ ഹല്ലേലൂയ, അവിടെ ദാവീദ് ഹൃദയം ആമേൻ അമ്പരന്ന് പോയതായ, അല്ലെങ്കിൽ ഹല്ലേലൂയ അവന്റെ ഹൃദയം വിങ്ങിപ്പൊട്ടിയതായ ചില അനുഭവമുണ്ട്. എന്ത്? ആമേ ചിലർ ഒന്നോടൊന്ന് യോജിച്ച് ആമേ ദാവീദ് ഗൃഹത്തിനോട് എതിരിടുമ്പോൾ ആമേൻ ഹല്ലേലൂയ ദാവീദ് കാട്ടിലെ വൃക്ഷം ആമേ ഉലയുന്നത് പോലെ അവന്റെ ഉള്ളു പിടച്ചെന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നു. ആരൊക്കെ കൂടി ആലോചന ചെയ്ത് നിനക്കെതിരെ വ്യാപരിച്ചോട്ടെ, ആരൊക്കെ നിനക്കെതിരായി പോരാടിക്കോട്ടെ, പക്ഷേ നീ ജീവനുള്ള ദൈവത്തെ സേവിച്ചു നിൽക്കുമെങ്കിൽ, അവന്റെ സത്യത്തിന് വേണ്ടി നീ അരമുറുക്കുമെങ്കിൽ, ആമേൻ അവന്റെ ഹിതത്തിന് വേണ്ടി ഞാൻ ഓടുമെന്ന് നീ പറഞ്ഞാൽ, ആമേൻ നിന്റെ ഓട്ടത്തിനും അധ്വാനത്തിനും പ്രയത്നത്തിനും സഹിഷ്ണുതയ്ക്കും അവൻ പ്രതിഫലമൊരുക്കും. അത് നിന്റെ തലമുറയിൽ കൂടിയാണ്. ഈ വചനത്താൽ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ.